18-ാം തീയതി നമ്മൾ അവിശ്വാസത്തിൻ്റെ അന്ന് ഞാൻ മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ ചെന്നിറങ്ങിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് എന്നെപ്പോലെ തന്നെ എനിക്ക് ആ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നിൽക്കാനുള്ള അവകാശമുണ്ട്. എൻ്റെ ഒപ്പം നിൽക്കുന്ന, എൻ്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന 12 കൗൺസിലർമാർ ഉണ്ട്. അവിടെ അവരുടെ ഒപ്പം ഞാൻ 10 മണിയായപ്പോൾ ഓഫീസിൻ്റെ വാതിൽക്കൽ ചെന്ന് നിന്ന സമയത്താണ് 11 മണിക്കാണ് നമുക്ക് അവിശ്വാസത്തിൻ്റെ സമയം തന്നിരുന്നത്. ആ സമയത്ത് വന്നൊരു ജനക്കൂട്ടം എന്നെ ആക്രമിക്കാനായിട്ട് വന്നു. ഇത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം അന്ന് CN Mohanan ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, കലാരാജുവിനെ ഉപദ്രവിച്ചിട്ടില്ല, കലാരാജുവിനെ ആനയിച്ച് വണ്ടിയിലേക്ക് ചെയർപേഴ്സൻ്റെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു പറഞ്ഞു. ഈ എൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ആളുകൾ എന്നെ ഉപദ്രവിക്കുന്നത് ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. എന്നിട്ടും ഇതിങ്ങനെ ഒന്നും നടന്നിട്ടില്ല. സൗഹൃദപരമായിട്ടാണ് എന്നെ പിടിച്ച് എന്നെ കൊണ്ടുപോയി ആനയിച്ച് ചെയർപേഴ്സൻ്റെ വണ്ടിയിൽ ഇരുത്തി കൊണ്ടുപോയി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു തരത്തിൽ ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവമാണ് ഈ കാണിക്കുന്നത്. പൊതുജനം കണ്ടുകൊണ്ടിരിക്കുന്ന, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. എന്നിട്ട് ഇവരിതിനെ നിഷേധിക്കുവാണെങ്കിൽ പിന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് എന്താണ് ഇനി പറയാനുള്ളത്? 25 വർഷക്കാലം ഞാൻ ഈ CPM എന്ന സംവിധാനത്തിൻ്റെ കൂടെയായിരുന്നു. ആ 25 വർഷം എൻ്റെ കുടുംബമോ എൻ്റെ മക്കളെയോ പോലും എനിക്ക് സംരക്ഷിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം മറന്ന് ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ച ആളാണ്. ആ എനിക്ക് പാർട്ടിയിൽ നിന്ന് കിട്ടിയ തിക്താനുഭവം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എനിക്ക് ഈ അക്രമ രാഷ്ട്രീയത്തോട് പിന്നെ പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല. അപ്പം ഞാനിനി എന്താണ് ചെയ്യേണ്ടതിനെക്കുറിച്ച് എനിക്ക് ഒരു പുനർചിന്തനം വേണം. സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ഈ പ്രസ്ഥാനം, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മുൻപിൽ നിൽക്കുന്ന ഈ പ്രസ്ഥാനം, ഒരു സ്ത്രീ എന്ന നിലയിൽ എന്നോട് ചെയ്ത ഈ അക്രമത്തിന് എനിക്കൊരിക്കലും മാപ്പില്ല. അത് ഞാൻ എന്താണ് ഇനി വേണ്ടതിനെക്കുറിച്ച് ഞാനൊരു പിന്നെ എനിക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നെ പോലെ ഒരു കൗൺസിലർക്ക്, ഒരു പ്രവർത്തകയ്ക്ക് ഈ ഒരു അനുഭവമാണ് ഉണ്ടായതെങ്കിൽ സാധാരണക്കാരായ ആളുകൾക്ക് എന്ത് സുരക്ഷയാണ് ഈ നാട്ടിലുള്ളത്? അന്നത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ പാർട്ടിയായിരുന്നു. അന്ന് സാധാരണക്കാരുടെ ഒപ്പം നിന്നിരുന്നു ജനങ്ങൾ. അന്നായിരുന്നു എനിക്ക് തോന്നുന്നത് സ്ത്രീകൾക്ക് സുരക്ഷ. പക്ഷേ ഇന്ന് ഇതുപോലെ പൊതുജന മധ്യത്തിൽ എന്നെ ഇതുപോലെ അധിക്ഷേപിക്കാനായിട്ട് കൂട്ടുനിന്ന ഒരു അധികാരത്തിൻ്റെ കൂടെ എനിക്ക് നിൽക്കാൻ വേണമെന്ന് ഞാൻ മുന്നൊന്ന് ആലോചിക്കുന്നു. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്, ഞാൻ 25 വർഷവും ഞാൻ പഠിച്ചു വെച്ച കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ, പാവപ്പെട്ടവൻ്റെ, സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന, ഇപ്പോൾ 50% സംവരണമൊക്കെ പറയുന്നുണ്ടല്ലോ, ഇന്നലെയും പറഞ്ഞല്ലോ സ്ത്രീകൾക്ക് വേണ്ടി പിന്നെ നല്ലത് പ്രവർത്തിക്കും, നല്ലത് ചെയ്യുന്നു. പക്ഷെ എന്ത് ചെയ്തു? ഒരു സ്ത്രീയാണ് ഞാൻ, എന്നെയാണ് ഇവർ പേപ്പട്ടിയെ തല്ലുന്ന പോലെ മുമ്പിലിട്ട് തല്ലിയത്. അത് പിന്നെ അതിനൊന്നും മാപ്പ് കൊടുക്കാൻ പറ്റുകയില്ല. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ഈ സർക്കാർ സ്ത്രീക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്നെ സംരക്ഷിക്കാത്ത ഒരു പാർട്ടി, ഇത്രയും നാൾ നമ്മൾ നിന്ന് ഒപ്പം പ്രവർത്തിച്ച് നമ്മൾ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഈ പാർട്ടി നമ്മളോട് ഇതാണ് ചെയ്തതെങ്കിൽ, അക്രമമാണ് ചെയ്തതെങ്കിൽ, പക്ഷെ ഞാനൊരു നാളെ എന്താ എങ്ങോട്ടും അതിനെക്കുറിച്ച് ഞാനൊന്നും ആലോചിച്ചിട്ടില്ല. മറ്റ് മഹിളാ സഖാക്കളോട് പറയേണ്ടത് ഇതാണ്, ആലോചിച്ച് പ്രവർത്തിക്കുക. പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിച്ചാൽ അത് നമ്മുടെ ജീവിതം പോയി എന്ന് കണക്കാക്കിയാൽ മതി. അല്ല നമുക്ക് പിന്നെ ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിയില്ല, ഒരു സുരക്ഷ പോലും നേടാൻ കഴിയില്ല. അതാണ് മറ്റുള്ള മഹിളാ സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്. അവരോടും ചിന്തിച്ച് വേണം പാർട്ടിയിൽ തുടരാൻ പറയാൻ.